ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജൂതുണ്ട് പനി പിടിച്ച് ഒരു പരുവത്തിനായിരിക്കുന്നു. അജുവിനെ കൊണ്ടുപോയി പിന്നെ പത്തനാപുരത്ത് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നു. എന്നിട്ട് വേണ്ട നമ്മുടെ അച്ചാച്ചൻ കണ്ടിരിക്കുന്നു, അച്ചാച്ചൻ കണ്ടിരിക്കുന്നുണ്ട്. അച്ചാച്ചനെ അച്ചാച്ചനെ ഇവിടെ പിന്നെ സെൻറ്റ് ജോസഫിൽ കൊണ്ടുവന്ന് അഡ്മിറ്റാക്കി. നാളെ ഉച്ചയാകുമ്പോഴത്തേനും നമുക്കങ്ങ് കൊണ്ടുപോകാൻ പറ്റും. വേണ്ട അച്ചാച്ചൻ ഇരിക്കുന്നു. അച്ചാച്ചൻ ഇത് കണ്ടോ, അജുമോൻ അച്ചാച്ചന് കയ്യിൽ കൊണ്ടുവന്ന് നല്ല രസമാണ് ഇത് കാണാൻ. ഇതിൽ കൂടെ കണ്ടാൽ വലിയ ഇത് നിങ്ങൾക്ക് തോന്നത്തില്ല. ചേച്ചി ഇന്നലെ കൊണ്ടുവന്ന കൈലിയ, എല്ലാ പ്രാവശ്യവും ഉണ്ട് കയ്യിൽ. എനിക്ക് മാക്സിയും കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇന്നലെ ഒരുപാട് സാധനങ്ങളൊക്കെയാണ് വേറെ കൊണ്ടുവന്ന വീട്ടാവശ്യത്തിനുള്ളത്. അതുകൊണ്ട് പിന്നെ എനിക്ക് മാക്സി കിട്ടിയില്ല. എന്നാലും എനിക്ക് പ്രതീക്ഷയായി. ഇത് കേട്ടോണ്ട് ഇവിടെ നിൽപ്പുണ്ട്. വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല, വീഡിയോയിലൊന്നും നിൽക്കുന്ന ഇഷ്ടമല്ല. പക്ഷേ ഇനി അടുത്ത പ്രാവശ്യം ശമ്പളം കിട്ടുമ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തരുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തിൽ ഞാനിങ്ങനെ സന്തോഷിച്ച് നിൽക്കും. എന്നോട് പറഞ്ഞു, മോനെ ഞാൻ നിനക്ക് ഇന്ന ഇന്ന സാധനം ഞാൻ മേടിച്ച് തരട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ച്, നിനക്ക് ഞാൻ മേടിച്ച് തരാം, നിനക്ക് ഞാൻ ടോപ്പ് മേടിച്ച് തരട്ടെ, നിനക്ക് പാറ്റിയല്ല പാൻറ് ഇഷ്ടമാണോ എന്നൊക്കെ എന്നോട് ചോദിച്ച്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഇഷ്ടമല്ല ദീപേച്ചി, എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അവളെടുത്ത് തന്നതൊക്കെ ഞാൻ ഇടുന്നേണ്ട നിങ്ങൾ കാണും. ചില ചില ഷാളുകളും ചില ചില ഇതും പിന്നെ ഹരിയേട്ടനെ എടുത്തു തരുന്നതും അവൾ എടുത്ത് തരുന്ന ചുരിദാറിൻ്റെ ഷാളൊക്കെ ഞാൻ അതിനകത്തൊക്കെ കലർത്തിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. കാണിക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് കാണിക്കാത്ത. ഇട്ടേക്കുന്ന ചുരിദാർ എനിക്കങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുള്ള ഒരു ചുരിദാർ ചുരിദാറൊക്കെ നിങ്ങൾ നീ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾ ചേച്ചി എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ചോദിക്കണ്ട. ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. പക്ഷേ എൻ്റെ ചേച്ചി എൻ്റെ അമ്മച്ചിയുടെ കൂട്ടായിരിക്കുന്നത്. എൻ്റെ അമ്മ നിങ്ങൾ കാണുമല്ലോ നമ്മുടെ അമ്മച്ചിയുടെ മുഖം ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കത്തില്ലേ, അമ്മച്ചി ആ ഫോട്ടോയിലിരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നത്. നേരത്തെ ഞങ്ങളത് മാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മച്ചിയുടെ ഫോട്ടോയല്ലേ. അപ്പം പല മനുഷ്യർ വന്നിട്ട് ചോദിച്ച് അമ്മച്ചി പിന്നെ ദീ അയ്യോ ദീപയുടെ ഫോട്ടോയിൽ എന്തുവാ മാലയിട്ട് വെച്ചേക്കുന്നത്, ദീപയ്ക്ക് എന്തുവാ പറ്റി എന്തോ പറ്റിയെന്ന് ചിലർ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ആ മാല ഊരി മാറ്റി മാറ്റി വെച്ചേക്കുക. അപ്പം ഞങ്ങളിനി അച്ചാച്ചനെ ഇവിടെ ഇരുത്തിയിട്ട്, അച്ചാച്ചൻ ഇവിടെ ഉണ്ട്. ചെവിക്ക് നാളെ ആകുമ്പോഴത്തേനും ഉച്ചയാകുമ്പം പോകാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ഇപ്പോൾ വന്ന് നോക്കിയിട്ട് പോയി, നമ്മുടെ രാജീവ് ഡോക്ടർ വന്ന് നോക്കിയിട്ട് പോയി. പിന്നെ ഉച്ചയ്ക്കും ഡോക്ടർ വന്നായിരുന്നു. പിന്നെ എന്നിട്ട് ഇനിയിപ്പം പിന്നെ ഞാൻ അച്ചാച്ചനെ ഇവിടെ ഇരുത്തി, ദീപേക്ഷിയും അച്ചാച്ചനും കൂടെ ഇവിടെ ഇരിക്കുക. അവർ ഇവിടെ ഇരിക്കട്ടെ, ഞാനും അജുമോനും കൂടെ അങ്ങ് പോവാൻ തുടങ്ങുക. ഇല്ലേക്കളെ നമുക്കിനിയിപ്പം അവനങ്ങ് ഒരു പരുവമായിരിക്കും. അവനങ്ങ് ഭയങ്കര ക്ഷീണമാണ്, ചുമ, പനി, അച്ചാച്ചൻ്റെ അസുഖം, അച്ചാച്ചൻ്റെ ഈ ചെവി, ഇത് ഇവനങ്ങ് വല്ലാത്ത ടെൻഷൻ അങ്ങ് ചുമ്മാതെ കാണിക്കും. ഇവനെ അടിക്കാം നമുക്ക്, അന്നേരം ഇവൻ്റെ ടെൻഷനെല്ലാം മാറും. ഓ വലിയൊരു ടെൻഷൻകാരൻ. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തുമാത്രം ഇരുന്ന് കരയണം. എൻ്റെ ദീപേച്ചി അന്ന് എന്തുമാത്രം കരയണം. അവൾ അമ്മ പിന്നെ അമ്മച്ചിയെ നോക്കിയപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ കൂട്ടായിരുന്നെങ്കിൽ അവൾ എന്നേ ഈ ഭൂമി പോലും കാണത്തില്ലായിരുന്നു എന്നെ. ആറ് മാസം അമ്മച്ചിയെ നോക്കിക്കൊണ്ടിരുന്നത് ആ സമയത്ത്. ഏ കണ്ടോ കണ്ടോ അജുവിൻ്റെ മോന്ത ഇരിക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അജുവിനെ കുറിച്ച് ഈ ഇരിപ്പ് കണ്ടിട്ട് പറയാനുണ്ടെങ്കിൽ പറയണം കേട്ടോ കമൻറ്റിൽ കൂടെ. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നേരെ നോക്കു വച്ചേ.
അച്ചാച്ചൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അച്ചാച്ചൻ ഇവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് വീട്ടിൽ പോകണോ എനിക്ക് വീട്ടിൽ പോകണമെന്നെങ്ങാനും പറയാനുണ്ടോ? പാം ആരോടേലും ആരോടേലും പറയണോ?
ആരോടാ?
വീട്ടിൽ പാം പാം പോയേക്കാം, അതവിടെ ഇരിക്കുവാന്നോ? അപ്പം ശരി, പോവാനിരിക്കുക പോവാനിരിക്കുക.
അല്ല, പോകാനിരിക്കുവാ ഞാനും.
പക്ഷെ ഞങ്ങൾ വിടാൻ ഉദ്ദേശമില്ല. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചച്ചൻ കണ്ടിരിക്കുന്നു. പോവാനായിട്ടെല്ലാം റെഡി ആയിരിക്കുക. പോകണം പോകണമെന്നും പറഞ്ഞ് റെഡിയായി ഇങ്ങനെ ഇരിക്കുക. പിന്നെ അജുമോനുണ്ട്, അജുമോൻ കണ്ട് കിടക്കുന്ന ചേച്ചിയും മോനും കൂടെ ഒരു പിന്നെ ഒരു ഗുളിക ഒരു ഗുളിക പോലെ ഒരു പിന്നെ ഇഞ്ചക്ഷൻ്റെ ഒരു മരുന്ന് മേടിക്കാനുണ്ട്. അത് മേടിക്കാനായിട്ട് അവർ പോയേക്കുക. ഒന്ന് ഇവിടുന്ന് മേടിക്കണോ അല്ലെ പുറത്തുനിന്ന് മേടിക്കണോ. അപ്പോൾ അവർ നീതി സ്റ്റോറിൽ അത് കിട്ടുമോ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുമോ എന്ന് നോക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് പോയേക്കുക. കിട്ടുവാന്നേ അവിടുന്ന് മേടിക്കുക, അവിടെ കിട്ടിയില്ലെങ്കിൽ ഇവിടെ തന്നെ വന്ന് മേടിക്കണമെന്ന് പറഞ്ഞു. കുറച്ച് കോസ്റ്റ്ലിയാന്ന് തോന്നുമായിരുന്നു. അപ്പം പോയിട്ട് വരും. അജുമോൻ കണ്ടു ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ? അവനെ കണ്ടോ? അവനെ ഒരു നല്ലതായിട്ട് വന്നായിരുന്നു, ഇച്ചിരി നല്ലൊരു ഇതായിട്ട് വന്നായിരുന്നു. അച്ചാച്ചൻ്റെ ആ ഒരു വീഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അജുവിനുണ്ടായ ഒരു ഇത് നമുക്കും എനിക്കുമൊക്കെ പണ്ട് ഇതുപോലായിരുന്നു. ഞാനും ചേച്ചിയും കൂടെ ഒരു പ്രാവശ്യം ഞങ്ങൾ കോന്നി പോയിട്ട് വന്നപ്പം ഒരു ആക്സിഡൻറ്റ് കണ്ടിട്ട് എനിക്ക് പനി വന്നിട്ട് ഒരു വിധത്തിൽ മാറത്തില്ലായിരുന്നു. പേടി കൊണ്ട് വന്നു പോയായിരുന്നു. പിന്നെ എത്ര ആശുപത്രിയിലെല്ലാം കൊണ്ടുപോയി വൈകിട്ടാകുമ്പോൾ എനിക്കങ്ങ് കൂടുമായിരുന്നു. അജുവിനിപ്പോൾ അങ്ങനെ വൈകിട്ടാകുമ്പോഴത്തേന് തീ പോലെ പൊള്ളും. ഇനി കൊണ്ടുപോകാനില്ല ആശുപത്രികൾ, എന്തോ കുഴപ്പമെന്നറിയത്തില്ല. പിന്നെ ബ്ലഡ് പരിശോധിച്ച് നോക്കിയാലൊന്നും ഒരു കുഴപ്പവുമില്ല, ഒന്നും തിന്നത്തുമില്ല, ഒന്നുമില്ല, കുടിയില്ല, തീറ്റയില്ല, ഒന്നുമില്ല. വേണ്ട ഇങ്ങനെ കിടക്കുന്നു. അച്ചാച്ചനെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കണ്ട് വന്ന് അവിടെ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോയ്ക്ക് കയറി ഞങ്ങൾ പത്തിനേരത്ത് ബസ് കയറുന്നിടത്ത് വന്നിങ്ങനെ നിൽക്കുക. അജുമോൻ അവിടെ ഇരിപ്പുണ്ട്, തോണ്ടിരിക്കുന്നത് കണ്ടോ, ഇരിക്കുന്നു. എന്നാണ്ട് അച്ചാച്ചൻ്റെ ചെവി കണ്ടോ കണ്ടോ ഭയങ്കരമായിട്ട് കറുത്ത ഇതായിരുന്നു. ഡോക്ടറിൻ്റെ ഒരു നല്ലൊരു പിന്നെ ഇതുകൊണ്ട് പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ഇപ്പം ഈ പരുവത്തിലൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ട് കുത്തി കെട്ടി വെച്ചേക്കുന്നതൊക്കെ. ഇനി അത് അടുത്ത ദിവസങ്ങളിൽ കൊണ്ടുപോയിട്ട് പിന്നെ അടുത്ത നമ്മുടെ അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷനുണ്ട്, അതുകൊണ്ട് ചെയ്യണം രാവിലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ തിങ്കളാഴ്ച വീണ്ടും ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കണം. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ കുത്തിക്കെട്ടെടുക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മളോട് പറയും. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം. ഇനി അച്ചാച്ചൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മളോട് പിന്നെ പെരുമാറുന്നതെന്നറിയത്തില്ല. കാരണം വെളിയിലിറങ്ങി പോകുന്നത് പോയി അവിടെ ഇവിടെയെല്ലാം വീണ്ടും ഒട്ടുകറ എടുക്കാനും ഒക്കെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം വീണ്ടും പോക്കുക. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ദാണ്ടെ ഇങ്ങനെ നിൽക്കുക.
അജുമോനാണെങ്കിൽ അങ്ങ് വിഷമം കൊണ്ട് അവനെ നിങ്ങൾക്കറിയാം, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നും. അവനങ്ങ് വിഷമം കൊണ്ട് അങ്ങ് ഒരു വക തിന്നത്തുമില്ല കുടിക്കത്തുമില്ല, അങ്ങ് പനി എവിടെല്ലാം ആശുപത്രി കൊണ്ടുപോയിട്ട് ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇനി അച്ചാച്ചനൊന്ന് നൂന്നാ മാത്രമേ അവനൊന്ന് റെഡിയായി വരത്തുള്ളൂ. ഞാൻ പറയുന്നതല്ല, അവൻ്റെ മനസ്സ് അങ്ങനത്തെ ആയതുകൊണ്ട് ഇങ്ങനെ. വേണ്ട അജുമോനെ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ അജു, ഹായ് ഒന്ന് പറഞ്ഞേ, ഒരു ഹായ് പറ. കണ്ടോ?